ഹായ് ഹലോ. അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കുറച്ച് കുറച്ച് ഏറെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ഞാൻ ഇതിനെ പറ്റിയിട്ട് കുറച്ച് നാളായിട്ട് സംസാരിക്കണം എന്ന് വിചാരിക്കുന്നു. അതായത് ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ പേര് Aswathy Zachariah, welcome to my YouTube channel. ഞാനൊരു പതിനാല് വയസ്സ് മുതൽ കേൾക്കുന്നതാണ്, വണ്ണം വെക്കുന്നില്ല, എന്താ വണ്ണം വെക്കാത്തത്, ഫുഡൊന്നും കഴിക്കുന്നില്ലേ, അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊന്നും തിന്നാൻ തരുന്നില്ലേ, അങ്ങനെ ഒരുപാട് പേരുടെ കുറേ കൺസേൺ ആയിരുന്നു എൻ്റെ വണ്ണം എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോൾ ഒരു വെയിറ്റ് ഗെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ടു ഇയേഴ്സ് മാക്സിമം ആയിട്ടുള്ളൂ. അപ്പം അതിനു മുമ്പ് വരെ ഞാൻ നല്ല മെലിഞ്ഞിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ഈ കൺസേൺ കൂടുതൽ വരാനുള്ള കാരണം എൻ്റെ വീട്ടിൽ ഞാൻ ഒഴികെ എൻ്റെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയൊക്കെ നല്ല വണ്ണം വെച്ചിട്ടുള്ളതായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അനിയത്തി എന്ന് പറയുന്നത് പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുന്ന ഒരാളായിരുന്നു. ഞാനാണെങ്കിൽ ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും ഭയങ്കര ഒരു കൺസേൺ ചെയ്തു തുടങ്ങി, എന്താണ് കാരണം നാട്ടിൽ നിന്ന് ഇത്ര പ്രഷർ വരുമ്പോൾ വീട്ടുകാർക്ക് കുറച്ച് പേടിയുണ്ടാവും, എന്താ കുട്ടിക്ക് വണ്ണം വെക്കുന്നില്ല എന്നുള്ളൊരു ഇത് വന്നപ്പോഴത്തേനും എന്നെ കുറേ ഹോസ്പിറ്റലിലൊക്കെ, ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കാണിച്ചു. അവിടുന്ന് എനിക്ക് കുറേ അരിഷ്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നു. ഇതെല്ലാം ഞാൻ കുടിക്കുന്നുണ്ടായിരുന്നു, നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, പക്ഷെ എത്ര കഴിച്ചിട്ടും വണ്ണം വെക്കുന്നില്ല. അപ്പോൾ വീട്ടുകാരും ഒക്കെ ഡ്രോപ്പ് ചെയ്തു, ഇനിയിപ്പോൾ കാര്യമില്ല എന്നുള്ളൊരവസ്ഥയായി. ഞാനും കൺസേൺ അല്ലാണ്ടായി. ആയുർവേദം പരീക്ഷിച്ചിട്ട് അതിൽ ലക്കൊന്നും ഇല്ല എന്നായപ്പോഴത്തേനും ഞാനും എൻ്റെ വീട്ടുകാരും അത് കളഞ്ഞു. പക്ഷെ ഒരുപാട് നാളൊക്കെ കഴിഞ്ഞു. ഞാനൊരു എന്താ പറയുക ഒരു ഒരു ടീനേജർ അങ്ങനെ ഒരു ഇതിലെത്തിയപ്പോഴത്തേക്കും പിന്നെ വീട്ടുകാർക്ക് പിന്നെ നന്നായിട്ട് ഞാൻ മെലിയാൻ തുടങ്ങി. മെലിയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇനി എന്തെങ്കിലും അസുഖം കാരണമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി കണ്ടു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അനുസരിച്ചിട്ട് എൻ്റെ മെറ്റബോളിസത്തിന്റെ പ്രശ്നമാണ് എനിക്ക് വണ്ണം വെക്കാത്തത്. അതായത് എനിക്ക് മെറ്റബോളിസം, എൻ്റെ ബോഡിയിലെ മെറ്റബോളിസം എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അത് ഭയങ്കര കൂടുതലാണ്. എക്സസീവ് മെറ്റബോളിസം നടക്കുന്നുണ്ട് എൻ്റെ ബോഡിയിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് എൻ്റെ ബോഡി നന്നായിട്ട് ഹീറ്റ് ആവുകയും ആ ഒരു ടെമ്പറേച്ചർ, ബോഡി ടെമ്പറേച്ചർ കാരണം ഞാൻ കഴിക്കുന്ന ഫുഡിൽ നിന്ന് എനിക്ക് കിട്ടുന്ന എനർജി എല്ലാം അങ്ങനെ ആ ഒരു ഹീറ്റിലൂടെ പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു മെറ്റബോളിസം, എക്സസീവ് മെറ്റബോളിസം ആയതുകൊണ്ടാണ് എനിക്ക് വണ്ണം വെക്കാത്തത്. അപ്പം ഞാൻ എത്ര കഴിച്ചാലും ആ കഴിക്കുന്നതെല്ലാം ആ എനർജി നമുക്ക് സ്റ്റോറേജ് ചെയ്യുന്നതിന് പകരം അത് ടെമ്പറേച്ചറായിട്ട് അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് എന്താ പറയുക വണ്ണം വെക്കാത്തത്. അതിലൊരു കൺക്ലൂഷൻ എത്തി. അപ്പം അതുകൊണ്ടാണ് വണ്ണം വെക്കാത്തത് എന്നുള്ള കാര്യം വീട്ടുകാർക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ പനി വരില്ലേ, നമുക്കൊക്കെ പനി വരുമ്പോൾ നമ്മൾ പനി വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ക്ഷീണിച്ചു പോയി എന്നൊക്കെ പറയാറില്ലേ, അതും ഏകദേശം ഇതുപോലെയാണ്. അതിന് മെറ്റബോളിസം ആ ഒരു ഘടകമല്ല, പക്ഷെ പനി വരുന്ന സമയത്ത് നമ്മുടെ ബോഡി നമ്മുടെ ഇൻഫെക്ഷനെതിരെയായിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ടെമ്പറേച്ചറൊക്കെ കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഉണ്ടാവുന്ന നമ്മുടെ എനർജി എന്ന് പറയുന്നത് ലൂസായി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുറെ പനി വന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ഈ ഈ പറയുന്ന നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ടയേർഡ് ആവുന്നതും അതുപോലെ തന്നെ നമുക്ക് Weight loss ആയതുപോലെയും ക്ഷീണിച്ചു പോയല്ലോ എന്നൊക്കെ എല്ലാവരും പറയുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള റീസണും ഈ പറയുന്ന ഒരു ടെമ്പറേച്ചറിന്റെ ഈ ഒരു കളിയാണ്. അങ്ങനെ ഞങ്ങൾക്ക് അപ്പം മനസ്സിലായി വണ്ണം വെക്കാത്തതിന്റെ റീസൺ അതുകൊണ്ടാണെന്ന്. അപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഓ നീ എത്ര കഴിച്ചിട്ടും നിനക്ക് എന്ത് ഭാഗ്യമാണ്, നീ എത്ര ഫുഡ് കഴിച്ചാലും നിനക്ക് ഇങ്ങനെ ശരീരത്തിൽ വരില്ലല്ലോ, അപ്പം നിനക്ക് എന്ത് വേണേലും കഴിക്കാം, എപ്പോൾ വേണേലും ഫുഡ് കഴിക്കാം, അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം അതൊരു ഭാഗ്യമായിട്ടാണ് എല്ലാവരും കരുതിയിരുന്നത്. ഒരു പരിധി വരെ ഞാനും അങ്ങനെ തന്നെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ ബോഡിയിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു ചേഞ്ച് ഞാൻ നോട്ടീസ് ചെയ്തത്. അതായത് എൻ്റെ ബ്രസ്റ്റിൽ, എൻ്റെ ഒരു ബ്രസ്റ്റിൽ, അത് റൈറ്റ് സൈഡ് ബ്രസ്റ്റിലായിട്ട് ഒരു ചെറിയൊരു ലമ്പ് പോലെ എനിക്ക് തോന്നി. അതായത് ചെറിയൊരു മുഴ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ എൻ്റെ ഫ്രണ്ട് ഗോപുവിനോട് പറഞ്ഞു. അപ്പോൾ അവളോട് പറഞ്ഞു ഇത് യൂഷ്വൽ ആണോ, കാരണം നമ്മൾ ടീനേജേഴ്സ് അല്ലേ, നമുക്കതൊന്നും ഐഡന്റിഫൈ ചെയ്യാനോ മനസ്സിലാകാനോ ഉള്ള ഒരു ഇതൊന്നുമില്ല. അപ്പം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട്, കാരണം പെട്ടെന്നുണ്ടായ ഒരു ചേഞ്ച് ആയതുകൊണ്ട് എൻ്റെ ബോഡിയിൽ എന്ത് ചേഞ്ച് വരുന്നത് നമുക്കാണല്ലോ മനസ്സിലാവുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു ചേഞ്ച് വന്നപ്പോഴത്തേനും ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അത് നോർമൽ അല്ല, കാരണം അവർക്കാർക്കും ഇല്ലാത്തത് കൊണ്ട് അവർ പറഞ്ഞു നമുക്കത് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ഹോസ്പിറ്റലിൽ ജനറൽ ഫിസിഷ്യനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ജനറൽ സർജനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഗോപുവും കൂടി ഹോസ്പിറ്റലിൽ പോയി കണ്ടു, സർജനെ കണ്ടു. അന്ന് എനിക്കൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ഉണ്ടുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു സമയത്ത് ഡോക്ടറെ കൊണ്ട് കാണിച്ചു ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു സംഭവമാണിത്, അത് ബയോപ്സി ചെയ്ത് നോക്കിയാൽ അവർക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ, അപ്പൊ ഒരു ബയോപ്സി ചെയ്യണം എന്ന് അവർ പറഞ്ഞു. ബയോപ്സി എന്ന് പറഞ്ഞാൽ ഒന്നല്ല, നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും സസ്പെക്ട് ചെയ്യുന്ന ഒരു ഏരിയയിലുള്ള ടിഷ്യൂ എടുത്തിട്ട് അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു പ്രൊസീജിയറിനെയാണ് ഈ ബയോപ്സി എന്ന് പറയുന്നത്. അപ്പൊ ആ ടിഷ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് എഫ് എൻ I C ആണ് ചെയ്തത്, ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സിസ്റ്റോളജി. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു നീഡില് നമ്മൾ ബ്രസ്റ്റിൽ ആ ടിഷ്യൂ എവിടെയാണോ ഉള്ളത് അത് ഇൻസേർട്ട് ചെയ്തിട്ട് ആസ്പിറേറ്റ് ചെയ്തെടുക്കും. എന്നിട്ട് ആ ഒരു ടിഷ്യൂവിനെ നമ്മൾ ബയോപ്സിക്ക് വിടും, അത് ടെസ്റ്റ് ചെയ്ത് വരും. അപ്പം ബയോപ്സി കൂടുതലായിട്ട് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ക്യാൻസറസ് ആയിട്ടുള്ള ഒരു സെല്ലാണോ ഒരു ടിഷ്യൂ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബയോപ്സി ചെയ്യുന്നത്. അപ്പം ബയോപ്സി ചെയ്യണം എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് സങ്കടമായി, ഇനി ഞാൻ കരയാൻ തുടങ്ങി. പിന്നെ ഈ ഒരു പ്രൊസീജിയർ ചെയ്തപ്പോൾ എൻ്റെ അമ്മയെ ഭയങ്കരമായിട്ട് എനിക്ക് വേദനിച്ചിട്ടുണ്ടായിരുന്നു. അനസ്തേഷ്യ ഒന്നും തരാണ്ടാണ് ചെയ്തത്. ഞാൻ അലറിക്കരഞ്ഞു, കൂടെ ഗോപു. ഒരു പത്ത് പതിനാല് ദിവസം എന്തോ എടുത്തു എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പം പത്ത് പതിനാല് ദിവസം കഴിഞ്ഞപ്പം ബയോപ്സിയുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതൊരു ഇത് ഒരു ടൈപ്പ് ഓഫ് മാലിഗ്നന്റ് സെല്ലാണ്, മാലിഗ്നന്റ് ആയിട്ടുള്ള ഒരു ഒരു സിസ്റ്റാണ് എൻ്റെ ബ്രസ്റ്റിലുള്ളത്. അപ്പം അത് ക്യാൻസറസ് അല്ല, പക്ഷേ ക്യാൻസർ ആവാൻ പൊട്ടൻഷ്യൽ ചാൻസ് ഉള്ള ഒരു സിസ്റ്റാണ്. അത് കേട്ടപ്പോൾ തന്നെ വീട്ടുകാരൊക്കെ ഫുള്ള് ഡിപ്രസ്ഡ് ആയി. കാരണം അവര് ട്യൂമറാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. ഈവൻ ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, ഓക്കെ എൻ്റെ കഥ കഴിഞ്ഞു എന്നൊക്കെ. പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അത് ഒരു type of malignant malignant cell തന്നെയാണ്, ഒരു സിസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതുവരെ ക്യാൻസറസ് ആയിട്ടില്ല, ക്യാൻസറസ് ആവാനുള്ള ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും ഇത് Breast cancer ആണോന്ന്. ഇത് Breast cancer അല്ല. Breast cancer എന്ന് പറയുന്നത് ഒരു ഒരു തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ഒരു തേർട്ടി ഒക്കെ കഴിഞ്ഞവർക്ക് മാത്രമേ അതിനുള്ള ചാൻസസ് ഉള്ളൂ. ഞാൻ എനിക്കിത് ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു പത്തൊമ്പത് ഇരുപത് വയസ്സ് മാക്സിമം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊരു Breast cancer അല്ല ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ബ്രസ്റ്റിൽ ഒരു സിസ്റ്റ് പോലെ വന്നു, ആ സിസ്റ്റ് ക്യാൻസറസ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പിന്നെ വേഗം നാട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. കാരണം സർജൻ അവിടെ നമ്മൾ കണ്ട സർജനെ അനുസരിച്ചിട്ട് അവർ പറഞ്ഞത് ഇത് സർജറി ചെയ്ത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്യാന്നല്ല, ആ ബ്രസ്റ്റിലുള്ള ആ സിസ്റ്റ് ഉണ്ടല്ലോ, ആ സിസ്റ്റ് നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നത്. അപ്പം അന്ന് വരെ ഞാനത് ഒരു സിസ്റ്റ് എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. കാരണം എനിക്കത് എനിക്കത് പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു ഒരു ചെറിയൊരു മുഴയായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. അങ്ങനെ നാട്ടിൽ വന്നിട്ട് ഒരു സർജനെ കണ്ടു. സർജനെ കണ്ടപ്പോഴത്തേനും അവരത് അൾട്രാസൗണ്ട് ചെയ്തു. അൾട്രാസൗണ്ട് ചെയ്തപ്പോഴത്തേനും ഒരു സിസ്റ്റ് അല്ലായിരുന്നു ഉണ്ടായിരുന്നത്, മൂന്ന് സിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ബാക്കി രണ്ടെണ്ണം വളർന്നു വരിക വളർന്നു വരുന്നു, ഇതും വളരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് വളരാൻ നമ്മൾ അനുവദിക്കരുത്, അതിനു മുമ്പ് തന്നെ അത് റിമൂവ് ചെയ്ത് കളയണം. അങ്ങനെ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് സർജറി പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സർജറി ചെയ്തു. സർജറി ഒന്നും എനിക്ക് വലിയ പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. I mean അത് സർജറി കഴിഞ്ഞിട്ടും എനിക്ക് വലിയ പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ക്ലീൻ ആയിട്ട് സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും പെയിൻ ഉണ്ടായിരുന്നത് എഫ് എൻ എ സി ചെയ്ത സമയത്തായിരുന്നു. നീഡിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തി, കാരണം അത് കുറച്ച് ഹാർഡായിട്ടുള്ള സിസ്റ്റം കൂടി ആയിരുന്നു. അപ്പൊ അത് നന്നായിട്ട് കുത്തി വേണം ആ ഒരു സെല്ലെടുക്കാൻ വേണ്ടി. അങ്ങനെ അവർ കുത്തുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അലറി വിളിച്ചായിരുന്നു കരഞ്ഞിരുന്നത്. ഇനി ഇതിന്റെ കാരണം അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം ഞാൻ എന്തിനാണ് ഇപ്പൊ ഈ ഒരു കഥ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. കാരണം ഞാൻ വണ്ണം വെക്കാത്തതിന്റെ കഥ പറഞ്ഞുകൊണ്ട് വരുന്നതിനിടയിൽ ഇത്, അപ്പം അതും ഇതും തമ്മിലൊരു നല്ല ഒരു കോറിലേഷൻ ഉണ്ട്. അതാണ് എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ആദ്യം ഭാഗ്യമാണ് എന്ന് പറഞ്ഞൊരു കാര്യം അതൊരു ഭാഗ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞൊരു നിമിഷമായിരുന്നു ആ സമയത്ത്. അതായത് ഞങ്ങൾ ഡോക്ടേഴ്സിനെ ഡോക്ടറിനോട് ചോദിച്ചു എന്താണ് ഇങ്ങനെ ഒരു, കാരണം എൻ്റെ കുടുംബത്തെ ആർക്കും ക്യാൻസറസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു സംഭവം ആർക്കും വന്നതായിട്ട് അറിയത്തില്ല. അപ്പം എന്തെ എന്താണ് എനിക്കങ്ങനെ വരാനുള്ള ഒരു ചാൻസസ്, എന്താണ് അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയണമല്ലോ. അപ്പം അത് നമ്മൾ ഡോക്ടേഴ്സിനോട് ചോദിച്ചപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം നമ്മൾ മനസ്സിലായത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആളുകൾക്ക് കഴിക്കുന്ന ഫുഡിൽ എക്സസീവായിട്ട് വരുന്ന ഫാറ്റ് എന്ന് പറയുന്നത് അത് നമ്മുടെ അഡിപ്പോസ് ടിഷ്യൂസിലൊക്കെ ആയിട്ടാണ് എന്താ പറയണത് അടിഞ്ഞു കൂടുക. അങ്ങനെയാണ് നമുക്ക് വെയിറ്റ് ഗെയിൻ ആവുന്നതും അത് വിസിബിൾ ആയിട്ട് നമ്മുടെ ബോഡിയിൽ കാണുന്നതും. പക്ഷെ എൻ്റെ കേസിൽ എന്ന് പറയുന്നത് എനിക്ക് ഓൾറെഡി എക്സസീവ് ആയിട്ടുള്ള ഒരു മെറ്റബോളിസം ഉള്ളതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കുന്നതെല്ലാം നമ്മുടെ എനർജി ഇങ്ങനെ ടെമ്പറേച്ചറിലൂടെ എനിക്ക് ലൂസ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ എക്സസീവായിട്ട് ഫുഡ് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു, വണ്ണം വെക്കണം എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട്. അതായത് വണ്ണം വെക്കില്ല, അല്ലെങ്കിൽ ഞാൻ എത്ര കഴിച്ചാലും അതെൻ്റെ ബോഡിയിൽ വരില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ എക്സസീവായിട്ട് എന്താ പറയണത് ഫുഡ് കൺസ്യൂം ചെയ്യുന്നതിലൂടെ തന്നെ എനിക്ക് ഈ ഒരു മെറ്റബോളിസം കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചറിൽ കൂടി പോകുന്നതിനേക്കാളും കൂടുതൽ ഫാറ്റ് എൻ്റെ ബോഡിയിൽ വരാൻ തുടങ്ങി. അപ്പോൾ അത് എവിടെയെങ്കിലും അക്യുമുലേറ്റ് ആവണം. എൻ്റെ അഡിപ്പോസ് ടിഷ്യൂസിലല്ല അക്യുമുലേറ്റ് ആവുന്നത്. എൻ്റെ ടൈപ്പ് ബോഡി ഉള്ളവർക്ക് അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ പോലത്തെ ആണ് ഒരു മെറ്റബോളിസം ഒക്കെ കൂടുതലായുള്ള ആളുകൾക്ക് ഓർഗൻസിലാണ് ഈ പറയുന്ന നമ്മുടെ ഫാറ്റ് അക്യുമുലേറ്റ് ആവുന്നത്. അങ്ങനെ ഓർഗൻസിൽ, അതായത് ഇന്റേണൽ ഓർഗൻസിൽ നമ്മുടെ ഫാറ്റ് അക്യുമുലേറ്റ് ആവും. അങ്ങനെ ഓർഗൻസിൽ ഫാറ്റ് ഡിപ്പോസിഷൻ നടക്കുന്നതിനെ നമ്മൾ വിസറൽ ഫാറ്റ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു ഫാറ്റ് ആണ് അത്. ടോക്സിക് എന്ന് തന്നെ പറയുമ്പോൾ അറിയാൻ പറ്റും, അതൊരു നല്ല ഫാറ്റ് അല്ല. അപ്പൊ അങ്ങനത്തെ ഫാറ്റ് നമ്മുടെ ഓർഗൻസിൽ, എൻ്റെ ഓർഗൻസിലൊക്കെ അടിഞ്ഞുകൂടാൻ തുടങ്ങി. ഓർഗൻസ് എന്ന് പറയുമ്പം ബ്രസ്റ്റ്, അങ്ങനെ അടിഞ്ഞുകൂടിയപ്പോഴാണ് എൻ്റെ ബ്രസ്റ്റിൽ അതിങ്ങനെ സിസ്റ്റായിട്ട് വന്നത്. അതുപോലെ തന്നെ എൻ്റെ ലിവറിൽ, എൻ്റെ ഓവറീസിൽ. സോ ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ ഞാൻ എക്സസീവായിട്ട് ഫുഡ് കഴിക്കുന്നതിൽ കുറച്ചൊക്കെ മെറ്റബോളിസം കൂടുതലായതുകൊണ്ട് ടെമ്പറേച്ചറിലൂടെ ഇതായി പോവുകയും ചെയ്തു. എന്നാൽ ബാക്കിയുള്ള ഫാറ്റ് സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ലാത്തത് എൻ്റെ ഓർഗൻസിൽ ഡെപ്പോസിറ്റ് ആവുകയും ചെയ്തു. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞത് എനിക്ക് എന്തെങ്കിലും എക്സസൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ഫാറ്റ് നമ്മുടെ ഓർഗൻസിൽ ഡെപ്പോസിറ്റ് ആവാതെ അത് ബേൺ ആയി പോയേനെ. പക്ഷെ ഞാൻ എന്താ വിചാരിക്കുന്നത്, ഞാൻ ഫുഡ് കഴിക്കുന്നു, പക്ഷെ അതെന്റെ ബോഡിയിൽ സ്റ്റോർ ആവില്ലല്ലോ, അപ്പൊ എനിക്ക് എന്തും കഴിക്കാം, എപ്പോഴും കഴിക്കാം, അങ്ങനെ കഴിക്കുന്നു, അപ്പം എനിക്ക് എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് എൻ്റെ ഒരു മന്ദബുദ്ധിയായിട്ടിരുന്ന ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് എനിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണമായത്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ ബോഡീനെ പറ്റിയിട്ട് ഇപ്പൊ നിനക്ക് മാത്രമേ അറിയുള്ളൂ, അത് നിന്റെ നാട്ടുകാർക്ക് അറിയില്ല, അല്ലെങ്കിൽ കൂട്ടുകാർക്കൊന്നും അറിയില്ല. അപ്പം അവർ നിന്നോട് പറയും നീ ഫുഡ് കഴിക്കുക, നീ എത്ര വേണേലും കഴിക്കാം, അത് നിനക്ക് ഭാഗ്യമാണെന്നൊക്കെ പറയും. പക്ഷെ നിനക്ക് മാത്രമേ നിന്റെ ബോഡി അറിയുള്ളൂ. അപ്പം നീ കഴിക്കുന്നതിന് ഒരു ലിമിറ്റ് വെക്കുക, ഒരു ഹെൽത്തി ഹാബിറ്റ് കൊണ്ടുവരിക. അതുപോലെ തന്നെ എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞതിൽ മേ ബി ഒരു കൺഫ്യൂഷൻ വരാം. ഈ എന്താ ഓവറിയിലൊക്കെ സിസ്റ്റ് ഉണ്ടാവുന്നത് പി സി ഒ ഡി ആയിട്ട് നിങ്ങൾ റിലേറ്റ് ആവരുത്. കാരണം പി സി ഒ ഡി എന്ന് പറയുന്നത് ഹോർമോണൽ ഇൻബാലൻസസ് കൊണ്ട് വരാവുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് വരാവുന്നതാണ്. അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും, പക്ഷെ അതല്ല ഞാൻ ഈ പറയുന്നത്. ഇത് വേറെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. ഇത് പറയുന്നത് ഒരു Breast cancer അല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Breast cancer വരും എന്നല്ല ഞാൻ പറയുന്നത്. ബ്രസ്റ്റിൽ ഉണ്ടാവുന്ന ഒരു ഒരു സിസ്റ്റ്, അത് എക്സ്ട്രാ നമുക്ക് എൻ്റെ ബോഡിയിൽ ഉണ്ടായിരുന്ന ഫാറ്റിന് ഡിപ്പോസിറ്റ് ആവാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ട് ഓർഗൻസിൽ വന്നിട്ട് അത് ഡിപ്പോസിറ്റ് ആയതാണ്. അങ്ങനെ ഡിപ്പോസിറ്റ് ആവുന്നതാണ് ഇപ്പം എന്താ പറയുക, ഓവറിയിൽ എനിക്ക് സിസ്റ്റ് ഉണ്ട്, ബ്രസ്റ്റിൽ ഇങ്ങനെ ഒരു സിസ്റ്റ് വന്നു, അതുപോലെ തന്നെ എൻ്റെ ലിവറിൽ എനിക്ക് ഫാറ്റി ലിവർ ആണ്, അതായത് ഫാറ്റ് എൻ്റെ ലിവറിൽ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്.
സോ നല്ലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, നന്നായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്കിത് റിവേഴ്സിബിൾ ആയിട്ട് കൊണ്ടുവരാൻ പറ്റാവുന്നതേ ഉള്ളൂ. നിങ്ങളും എന്നെ പോലെ ഇപ്പം വണ്ണം വെക്കുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. നന്നായിട്ട് നിങ്ങൾ വാരി വലിച്ച് ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു വലിയ പണി തരും. അത് ചിലപ്പോൾ നമുക്കറിയാൻ പറ്റില്ല. ഇതിപ്പോൾ എൻ്റെ ബ്രസ്റ്റിൽ ഒരു സിസ്റ്റായിട്ട് വന്നതുകൊണ്ട് എനിക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയതും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റിയതും അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയതും. ചില ആളുകൾക്ക് അങ്ങനെ വരണമെന്നില്ല. എനിക്ക് ഈ ഓവറിയിലൊക്കെ സിസ്റ്റ് ഉണ്ടെന്ന് ഇതിന് ശേഷം അൾട്രാസൗണ്ട് ഒക്കെ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഈവൻ ലിവർ എനിക്ക് ഫാറ്റി ലിവർ ആണെന്നൊക്കെ ഞാൻ ഡയഗ്നോസ് ചെയ്യുന്നത് ഇതും നമ്മൾ അറിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അപ്പം നിങ്ങൾക്ക് മേ ബി ഓൾറെഡി നിങ്ങൾ ഈ കഴിക്കുമ്പോൾ വണ്ണം വെക്കുന്നില്ല എന്ന് വെച്ച് വാരി വലിച്ച് ഫുഡ് കഴിക്കുമ്പോൾ അതെല്ലാം നിങ്ങളുടെ ഇന്റേണൽ ഓർഗണിൽ ഡിപ്പോസിറ്റ് ആയ ശേഷം നിങ്ങളത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ചിലപ്പം നമുക്കൊരു വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു Health ഇഷ്യൂസ് ഒക്കെ കൊണ്ടുവരാനുള്ള കാരണമാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാരി വലിച്ച് ഫുഡ് കഴിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. വണ്ണം വെക്കുന്നില്ലെങ്കിൽ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ എന്ത് പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് അതിനായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം കണ്ട് ചെയ്ത് അറിഞ്ഞൊക്കെ വരുമ്പോഴേക്കും നമുക്ക് വണ്ണം വെക്കുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. ഇപ്പം എനിക്കൊരു ടു ഇയേഴ്സ് ആയിട്ട് എൻ്റെ വെയിറ്റ് ഗെയിനൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പലരും പറയാറുണ്ടല്ലേ ഷുഗർ കട്ട് ഓഫ് ചെയ്യണമെന്ന്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ നിങ്ങൾ വണ്ണം വെക്കാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണങ്ങൾ ചിലപ്പോൾ ചില സ്ട്രെസ്സ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടാത്തത് കൊണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മൾ സ്ട്രെസ് ഔട്ട് ആകുമ്പോഴൊക്കെ ഇങ്ങനെ വണ്ണം വെക്കാണ്ട് വരാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് കാരണം അങ്ങനെ വണ്ണം വെക്കാണ്ട് വരാം. അല്ലെങ്കിൽ എന്നെ പോലെ മെറ്റബോളിസത്തിന് ഒരു പ്രശ്നമുള്ളത് കൊണ്ട് വണ്ണം വെക്കാതിരിക്കാം. അപ്പം അതിന് കാരണം എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിപ്പോൾ ഏത് കാര്യത്തിനാണെങ്കിലും ആ പ്രശ്നത്തിൻ്റെ കാരണം മനസ്സിലാക്കിയിട്ട് അതിന് സൊല്യൂഷൻ നോക്കുക. അല്ലാണ്ട് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാരി വലിച്ച് കഴിക്കരുത്, അതെൻ്റെ ഒരു അപേക്ഷയാണ്. അപ്പോൾ ഈ കാര്യം ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ പറയണം, അതിനൊരു പ്ലാറ്റ്ഫോം നമുക്കുള്ളപ്പോൾ അത് എല്ലാവരോടും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അവെയർ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.